നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
സമസ്ത കേരള വാര്യർ സമാജം വടക്കാഞ്ചേരി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വർഷം തോറും നടത്തിവരാറുള്ള പണ്ഡിതരാജൻ തൃക്കോവിൽ രാമവാര്യർ സ്മാരക അക്ഷരശ്ലോകോത്സവം നടന്നു.
വാസരേ സുപ്തവാൻ ശബരിപീഠമേത്യ പുനരുത്ഥിതസ്തവ പുരോഹിയത് ആശ്രിതാവനപരേ ന ദേശ പരിവർത്തുമിച്ഛസി കുറുമ്പ തേ സുപ്രഭാതമധികോടിലിംഗപുരമേധിതേ നിഗമബോധിതേ.
അല്ലിൽ കേൾക്കാം അലറുമിടിവെട്ടൊച്ച കാറ്റിന്റെ ചീറ്റം, ചില്ലി ഭേഗപ്രകടമുഖരാലാപകോലാഹലങ്ങൾ. കല്ലിൽ പുല്ലിൽ പുഴയിൽ വയലിൽ കുന്നിലെല്ലാം ഇരമ്പിത്തല്ലിപ്പെയ്യും.
സമസ്ത കേരള വാര്യർ സമാജം വടക്കാഞ്ചേരി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വർഷം തോറും നടത്തിവരാറുള്ള പണ്ഡിതരാജൻ തൃക്കോവിൽ രാമവാര്യർ സ്മാരക അക്ഷര ശ്ലോകോത്സവം പൈങ്കുളം കിഴക്കേപ്പാട്ട് വാര്യത്ത് വെച്ച് നടന്നു. ജൂനിയർ, സബ് ജൂനിയർ, സീനിയർ എന്നീ വിഭാഗങ്ങളിലായി നടന്ന മത്സരങ്ങളിൽ 30-ഓളം പ്രതിഭകൾ പങ്കെടുത്തു. സമസ്ത കേരള വാര്യർ സമാജം പ്രസിഡന്റ് പി കെ മോഹൻദാസ് ഭദ്രദീപം തെളിയിച്ച് ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സമസ്ത കേരള വാര്യർ സമാജം ജില്ലാ സെക്രട്ടറി സതീഷ്, ജില്ലാ president K Unnikrishna Warrier, Vadakkanchery unit treasurer Rudrakumar Warrier, K P Narayanankutty Warrier, doctor Bharathi Kunjikuttan എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി.
വിദ്യേ വിദ്യാവിഹീനർക്കകതളിരിലിരുൾ കൂത്തകറ്റും വിളക്കേ, സദ്യോഗാർഭം കുറിച്ചിടുക ജനനി നിരാലംബനാമെന്റെ നാവിൽ വിദ്യോദജ്ഞാന സമ്പത്തുകളുടെ മഹനീയാതിരൂപം ഹരിശ്രീ.
സ്പഷ്ടം ഭൂമി മറക്കിലിന്ദു തെളിയും വീണ്ടും മുഹൂർത്തത്തിൽ അപ്പുഷ്ട ശ്രീരവി മൂടിയാലുയരും പക്ഷം കഴിഞ്ഞാൽ മതി. ദുഷ്ടകാല മഹാഗ്രഹത്തിനിരയായി രാജരാജേന്ദു ഹാ കഷ്ടം രോഹിണിയക്കലേശന.
CCV news, Panjal.